നവീകരിച്ച നെടുങ്കണ്ടം പ്രസ് ക്ലബിന്റെ ഉദ്ഘാടനം നടന്നു. രണ്ടായിരത്തി ഏഴിലാണ് നെടുങ്കണ്ടത്ത് പ്രസ് ക്ലബ് പ്രവർത്തനം ആരംഭിച്ചത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കി കവല, കട്ടപ്പന.
ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായി ഓഫീസ് ശീതീകരിക്കുകയും സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നവീകരിച്ച പ്രസ് ക്ലബിന്റെ ഉദ്ഘാടനം നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി കുഞ്ഞ് നിർവഹിച്ചു. പ്രസ് ക്ലബ് പ്രസിഡന്റ് ബെന്നി മുക്കുങ്കൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജി കെ രാജശേഖരൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ലേഖ ത്യാഗരാജൻ, P T Shihab, merchants association secretary James Mathew, service സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരായ ടി എം ജോൺ, ഡെയ്സമ്മ ജോസഫ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം എസ് മഹേശ്വരൻ, ഷിഹാബുദ്ദീൻ യൂസഫ്, വിവിധ ക്ലബ് ഭാരവാഹികളായ Jacob Kallarakkal, V Dileep Kumar, Karunya charitable society president K R Ramachandran, press club മുൻ പ്രസിഡന്റുമാരായ ടി ആർ മനോജ്, ജോമോൻ താന്നിക്കൽ, പ്രസ് ക്ലബ് അംഗം എഡിസൺ ഡൊമിനിക് തുടങ്ങിയവർ സംസാരിച്ചു. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കട്ടപ്പനയിലെ ആദ്യത്തെ super med store, capsule pharma, Cheruvally building, Idukki കവല. എല്ലാ മരുന്നുകൾക്കും പത്ത് മുതൽ അറുപത് ശതമാനം വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കി കവല, കട്ടപ്പന.